സ്കൂളുകൾക്കും ആശുപത്രികൾക്കുമുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതടക്കമുള്ള ചെലവ് ചുരുക്കൽ നടപടികളിൽ പ്രതിഷേധിച്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോയ്ക്കെതിരെ ഫ്രാൻസിൽ പ്രക്ഷോഭം. രാജ്യമെങ്ങും ഗതാഗതം തടഞ്ഞ ആയിരക്കണക്കിന് സമരക്കാർക്കെതിരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. 300 പേർ അറസ്റ്റിലായി. മക്രോയുടെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ സമൂഹമാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചു ശക്തിപ്രാപിച്ച ബ്ലോക്ക് എവ്രിത്തിംഗ് എന്ന സമരക്കൂട്ടായ്മയിൽ വിദ്യാർത്ഥികളും തൊഴിലാളി സംഘടനകളുമുണ്ട്. തിങ്കളാഴ്ച അവിശ്വാസത്തിലൂടെ പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഫ്രൻസ്വാ ബൈറോവിനു പകരം വിശ്വസ്തനായ കൺസർവേറ്റീവ് നേതാവ് സെബാസ്റ്റ്യൻ ലുഗോർന്യുവിനെ പുതിയ പ്രധാനമന്ത്രിയായി മക്രോ നിയോഗിച്ചു. 2 വർഷത്തിനിടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയാണിത്. ലുഗോർന്യുവിനെയും അവിശ്വാസത്തിലൂടെ പുറത്താക്കുമെന്ന് തീവ്ര ഇടതുകക്ഷികൾ വ്യക്തമാക്കി. തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലിയും പിന്തുണച്ചേക്കുമെന്നാണ് സൂചന. ദോഹയിൽ നടത്തിയ ആക്രമണം ഇത്തവണ ലക്ഷ്യം കണ്ടില്ലെങ്കിൽ ഹമാസ് നേതാക്കളെ അടുത്തവട്ടം വധിക്കുമെന്ന യുഎസിലെ ഇസ്രായേൽ അംബാസഡർ യെഹിൽ ലൈഥർ പ്രഖ്യാപിച്ചു. ഇസ്രായേലിനെതിരായി ഉയരുന്ന വിമർശനങ്ങൾ അദ്ദേഹം തള്ളി. ഗാസയിൽ വെടിനിർത്തലിനുള്ള രാജ്യാന്തര ശ്രമങ്ങളെ ഇസ്രായേൽ തന്നെ തുരങ്കം വയ്ക്കുമെന്ന ആശങ്ക ഇതോടെ ശക്തമായി. അതേസമയം സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത തുടരുമെന്ന് ഖത്തർ പ്രഖ്യാപിച്ചു. മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ഖത്തർ പിന്മാറിയേക്കുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. ഇസ്രായേൽ ആക്രമണം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന യുഎസ് അവകാശവാദം ഖത്തർ തള്ളി. ആക്രമണം ആരംഭിച്ചു 10 മിനിറ്റിനു ശേഷമാണ് അമേരിക്ക വിവരങ്ങൾ കൈമാറിയതെന്നും വ്യക്തമാക്കി. അതിനിടെ ഖത്തറിന് പിന്തുണ അറിയിച്ച് യൂറോപ്യൻ യൂണിയനടക്കം ലോകരാജ്യങ്ങൾ രംഗത്തെത്തി. UAE President Sheikh Mohammed bin Zayed Al Nahyan ഖത്തറിൽ നേരിട്ടെത്തി പിന്തുണയറിയിച്ചു. UAE പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed Al Maktoum ഖത്തറിലെത്തി. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, ജോർദാൻ കിരീടാവകാശി ഹുസൈൻ എന്നിവർ ഇന്നെത്തും. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ അഞ്ചു നേതാക്കൾ കൊല്ലപ്പെട്ടതായി ഹമാസ് സ്ഥിരീകരിച്ചു. ആണവ കേന്ദ്രങ്ങളിൽ പരിശോധന അനുവദിക്കുന്നതിനുള്ള കരാർ ഇറാനും ഐക്യരാഷ്ട്ര സംഘടനയുടെ നിരീക്ഷകരായ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയും തമ്മിൽ വീണ്ടും ഒപ്പുവെച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറഗ്ചിയും IAEA director general Rafael ഗ്രോസിയും തമ്മിലുള്ള കരാർ ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബദർ അബ്ദുല്ലാറ്റിയുടെ സാന്നിധ്യത്തിലാണ് പ്രഖ്യാപിച്ചത്. ഈജിപ്തിന്റെ തുടർച്ചയായ നയതന്ത്ര ശ്രമങ്ങളെ തുടർന്നാണ് കരാർ സാധ്യമായത്. എന്നാൽ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്താൻ തൽക്കാലം IAEA അനുവദിക്കില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറക്ചി TV അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഏതുതരം പരിശോധനയാണ് അനുവദിക്കേണ്ടത് എന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നാണ് ഇറാനിലെ ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അണുബോംബുണ്ടാക്കാൻ തയ്യാറെടുക്കുന്നുവെന്നാരോപിച്ച് ജൂണിൽ IAEA പ്രമേയം പാസാക്കിയിരുന്നു.
ഇതിൽ പ്രതിഷേധിച്ച് ജൂലൈ 2-ന് IAEAയുമായുള്ള സഹകരണം ഇറാൻ അവസാനിപ്പിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. യമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. വടക്കൻ പ്രവിശ്യയായ അൽ ജൌഫിലാണ് ആക്രമണം നടന്നത്. 35 പേർ കൊല്ലപ്പെട്ടതായും 130 പേർക്ക് പരിക്കേറ്റതായും ഹൂത്തി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹൂത്തികളുടെ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഓഗസ്റ്റ് 30-ന് സനായിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹൂത്തികളുടെ പ്രധാനമന്ത്രിയും മന്ത്രിമാരും കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളിൽ ഇന്നലെ 30 പലസ്തീൻ പകരം കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് യമനിലും ആക്രമണമുണ്ടായത്. അതേസമയം സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തുൻബർഗിന്റെ നേതൃത്വത്തിൽ ഗാസയിലേക്ക് പുറപ്പെട്ട ഗ്ലോബൽ ഫ്ലോട്ടില്ല സംഘത്തിന്റെ ബോട്ടിനെതിരെ തുനീഷ്യ തീരത്ത് രണ്ടാം വട്ടവും ഡ്രോൺ ആക്രമണമുണ്ടായി. എല്ലാവരും സുരക്ഷിതരാണെന്ന് സംഘാടകർ പറഞ്ഞു. തീ പടർന്ന ബോട്ടിന്റെ വീഡിയോയും പങ്കുവച്ചു. കഴിഞ്ഞ ദിവസം മറ്റൊരു ബോട്ടിനെതിരെയും സമാനമായ ആക്രമണമുണ്ടായിരുന്നു. 2 ഡസനോളം ബോട്ടുകൾ അടങ്ങിയ ഫ്ലോട്ടില്ല സംഘം ബാർസിലോണയിൽ നിന്ന് ഈ മാസം ആദ്യമാണ് പുറപ്പെട്ടത്. ഇസ്രായേലിനെതിരെ ഉപരോധമേർപ്പെടുത്താനും വ്യാപാര ബന്ധങ്ങൾ ഭാഗികമായി മറവിക്കാനും European Commission President Ursula von der Leyen ആവശ്യപ്പെട്ടു. മുൻപ് നെതന്യാഹുവിനെ പിന്തുണച്ചിരുന്ന നേതാവാണ് ഉർസുല. കാഠ്മണ്ഡു ജെൻസി പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി KP Sharma ഓലിയുടെ രാജിക്ക് പിന്നാലെ സൈന്യം നിയന്ത്രണമേറ്റെടുത്ത നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കി ഉൾപ്പെടെ 3 പേർ പരിഗണനയിലുണ്ട്. കാഠ്മണ്ഡു മേയർ ബലേന്ദ്ര ഷാ, വൈദ്യുതി ബോർഡ് മുൻ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കൂൽമാൻ ഗീഷിംഗ് എന്നിവരാണ് മറ്റു രണ്ടുപേർ. മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിയെ ഇടക്കാല പ്രധാനമന്ത്രിയാക്കണമെന്നാണ് പ്രക്ഷോഭകരുടെ ആവശ്യം. ചുമതല ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സുശീല കാർക്കി അറിയിച്ചു. നേപ്പാളിൽ ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ ഏക വനിത. 1952 ജൂൺ 7-ന് നേപ്പാളിലെ ബിരാട്ട് നഗറിലെ കർഷക കുടുംബത്തിൽ ജനനം. 1959 മുതൽ 1960 വരെ നേപ്പാൾ പ്രധാനമന്ത്രിയായിരുന്ന BP കൊയ്റാളയുടെ ബന്ധു. മഹേന്ദ്ര മോറാങ് ക്യാമ്പസിൽ നിന്ന് BA, 1972-ൽ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ MA, 1975-ൽ ത്രിഭുവൻ സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ ബിരുദം 1978-ൽ. 1980-ൽ നിയമമേഖലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബനാറസിൽ പഠിക്കുന്ന കാലത്ത് പരിചയപ്പെട്ട നേപ്പാളി കോൺഗ്രസിലെ പ്രമുഖ യുവനേതാവായിരുന്ന ദുർഗാപ്രസാദ് സുബേദിയെ വിവാഹം കഴിച്ചു. 1990-ൽ സീനിയർ അഭിഭാഷകയായി. 2009 ജനുവരി 22-ന് സുപ്രീം കോടതിയിൽ അഡ്ഹോക് ജസ്റ്റിസായി നിയമിതയായി. 2010 നവംബർ 18-ന് സ്ഥിരം ജസ്റ്റിസായി ഉയർന്നു. ജസ്റ്റിസ് സുശീല കാർക്കിയുടെ കാലാവധിയിൽ അന്നത്തെ വാർത്താവിതരണ മന്ത്രി ജയപ്രകാശ് പ്രസാദ് ഗുപ്ത അഴിമതിക്കേസിൽ ശിക്ഷിക്കപ്പെട്ടു.
അഴിമതി വിരുദ്ധ സ്ഥാപനത്തിന്റെ മേധാവിയെ യോഗ്യതാ മാനദണ്ഡങ്ങളുടെ പേരിൽ പുറത്താക്കാൻ പക്ഷപാതപരമായ വിധി പുറപ്പെടുവിച്ചു എന്നാരോപിച്ച് ഭരണകക്ഷികളായ നേപ്പാളി കോൺഗ്രസും CPN Maoist സെന്ററും എന്നീ പാർട്ടികൾ 2017 ഏപ്രിലിൽ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിക്കെതിരെ പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് പ്രമേയം സമർപ്പിച്ചു. പൊതുജന സമ്മർദ്ദത്തെയും പാർലമെന്റിന്റെ നടപടികൾ തടഞ്ഞുള്ള സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിനെയും തുടർന്ന് പ്രമേയം പിന്നീട് പിൻവലിച്ചു. 2017 ജൂൺ 7-ന് വിരമിച്ചു. 2018-ൽ ന്യായ എന്ന ആത്മകഥയും 2019-ൽ കര എന്ന നോവലും പ്രസിദ്ധീകരിച്ചു. 1990കളിൽ പഞ്ചായത്ത് ഭരണകാലയളവിൽ അവർ തടവുശിക്ഷ അനുഭവിച്ച ബിരാട്നഗർ ജയിലിനെ ആസ്പദമാക്കിയാണ് കര എന്ന നോവൽ രചിച്ചത്. 2008-ൽ രാജഭരണം അവസാനിപ്പിക്കാനായി നടന്ന പ്രക്ഷോഭത്തിനു ശേഷം നേപ്പാൾ കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമാണിത്. 2 വർഷമായി യുവതലമുറയ്ക്കിടയിൽ പുകഞ്ഞ അമർഷത്തിനുമേലടിച്ച അവസാന ആണിയായിരുന്നു സമൂഹമാധ്യമ നിരോധനം. അഴിമതി, തൊഴിലില്ലായ്മ, ഏകാധിപത്യത്തിലേക്ക് നീങ്ങുന്ന സർക്കാർ തുടങ്ങിയ കാര്യങ്ങളിൽ ജനങ്ങൾക്കിടയിൽ അതൃപ്തി പുകഞ്ഞിരുന്നു. ഇതിനിടയിലാണ് സമൂഹമാധ്യമങ്ങൾ നിരോധിച്ച സർക്കാർ ഉത്തരവിറങ്ങിയത്. ഇതിനെതിരെ പുതുതലമുറ പ്രതിഷേധമാരംഭിച്ചു. പ്രധാനമന്ത്രി KP Sharma ഓലി രാജിവെച്ചു. പ്രക്ഷോഭകർ പാർലമെന്റ് സമുച്ചയത്തിലും സുപ്രീം കോടതിക്കും പ്രസിഡന്റിന്റെ ഓഫീസിനും തീയിട്ടു. പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, ക്യാബിനറ്റ് മന്ത്രിമാർ എന്നിവരുടേതടക്കം ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ വസതികൾക്കും സ്ഥാപനങ്ങൾക്കും തീയിട്ടു. തിങ്കളാഴ്ച പോലീസ് നടപടിയിൽ 19 പേർ കൊല്ലപ്പെട്ട ശേഷം സമൂഹമാധ്യമ നിരോധനം സർക്കാർ പിൻവലിച്ചുവെങ്കിലും പ്രക്ഷോഭം അഴിമതിക്കെതിരെയുള്ള പോരാട്ടമായി തുടരുകയാണ്. ജെൻസി മുന്നേറ്റമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പ്രക്ഷോഭകർ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉപരോധിക്കുകയും വസതി ആക്രമിച്ച് തീയിടുകയും ചെയ്തു.
രാജ്യത്തിന്റെ വ്യോമമേഖലയിലേക്ക് കടന്നുകയറിയ 4 റഷ്യൻ ഡ്രോണുകളാണ് വെടിവെച്ചിട്ടതെന്ന് പോളണ്ട്. കുറഞ്ഞത് 9 ഡ്രോണുകൾ കടന്നുകയറിയെന്ന് പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് പറഞ്ഞു. നാറ്റോ സഖ്യസേന, നെതർലൻഡ്സ് വ്യോമസേന എന്നിവ ആക്രമണത്തിൽ പോളണ്ടിനൊപ്പം പങ്കെടുത്തു. ഇതാദ്യമായാണ് നാറ്റോ സേന റഷ്യൻ ഡ്രോണുകളെ ആക്രമിക്കുന്നത്. ഇതോടെ യുദ്ധം വ്യാപിക്കുമെന്ന ആശങ്ക ശക്തമായി. റഷ്യയുടെ സഖ്യരാഷ്ട്രമായ ബെലാറൂസിൽ നിന്നാണ് പല ഡ്രോണുകളും വന്നതെന്ന് പോളണ്ട് പറഞ്ഞു. റഷ്യയുമായി പോളണ്ടിന് നേരിട്ട് അതിർത്തിയില്ല. എന്നാൽ ബെലാറൂസും യുക്രൈനും പോളണ്ടിന്റെ അയൽരാജ്യങ്ങളാണ്. റഷ്യൻ നീക്കം യാദൃച്ഛികമല്ലെന്നും മുൻകൂട്ടിയുള്ള പദ്ധതി പ്രകാരമാണെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശനയ സെക്രട്ടറി കയാ കല്ലാസ് ആരോപിച്ചു. എന്നാൽ പോളണ്ടിലേക്ക് കടക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും യുക്രൈന്റെ പ്രതിരോധ കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പോളണ്ട് അധികൃതരുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്നും അവർ വ്യക്തമാക്കി. യുക്രൈനിൽ റഷ്യ യുദ്ധം തുടങ്ങിയ നാൾ മുതൽ അതിജാഗ്രതയിലാണ് പോളണ്ട്. റഷ്യൻ മിസൈലുകൾ 2 തവണ പോളണ്ടിന്റെ ആകാശമേഖലയിലൂടെ കടന്നുപോയിരുന്നു. ചരിത്രത്തിൽ പല കാലങ്ങളിൽ റഷ്യൻ നയങ്ങളോട് പോളണ്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പോളണ്ട് നാറ്റോയിൽ ചേർന്നതും 1991-ൽ യുക്രൈന്റെ സ്വാതന്ത്ര്യം ആദ്യം അംഗീകരിച്ചതും 2004-ൽ റഷ്യൻ പക്ഷത്തുള്ള യുക്രൈൻ പ്രസിഡന്റായ വിക്ടർ യാനുക്കോവിച്ചിനെതിരായ ഓറഞ്ച് വിപ്ലവത്തിന് പിന്തുണ കൊടുത്തതുമെല്ലാം റഷ്യ പോളണ്ട് ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കി.
പേരൂർക്കട പോലീസ് വ്യാജമോഷണക്കേസിൽ കുടുക്കാൻ ശ്രമിച്ച പനയമുട്ടം സ്വദേശി RB ബിന്ദുവിന് ആശ്വാസമായി ജോലി ലഭിച്ചു. ബിന്ദുവിന്റെ ദയനീയാവസ്ഥ മനോരമ വാർത്തയിലൂടെ അറിഞ്ഞ MGM group of institutions അധികൃതർ വീട്ടിലെത്തി വിതുര പൊന്മുടി വാലി MGM public സ്കൂളിൽ ജോലി നൽകാമെന്ന് അറിയിച്ചു. തിങ്കളാഴ്ച ജോലിയിൽ പ്രവേശിക്കും. വസ്ത്രങ്ങൾ സൂക്ഷിക്കാൻ അലമാരയും മക്കൾക്ക് യൂണിഫോം വാങ്ങാനുള്ള പണവും കൈമാറി. ചാക്കിൽ സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങൾ അലമാരയിൽ അടുക്കുമ്പോൾ ബിന്ദുവിന്റെ മുഖത്ത് ചെറുപുഞ്ചിരി മിന്നി. മോഷണക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചതോടെ പണിയില്ലാതായ ബിന്ദു വിഷമത്തിലായിരുന്നു. ഭർത്താവ് പ്രദീപിനും ജോലിക്ക് പോകാനാകാത്ത അവസ്ഥയായി. MGM Group of Institutions Chairman Doctor Geevarghese യോഹന്നാന്റെ നിർദ്ദേശപ്രകാരം manager R Sunilkumar, Vithura MGM school manager L Beena, principal Deepa C Nair എന്നിവരാണ് ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ 23-നാണ് മാല മോഷ്ടിച്ചെന്നാരോപിച്ച് പേരൂർക്കട NCC Nagar Bethel വീട്ടിൽ ഓമന ഡാനിയൽ നൽകിയ പരാതിയിൽ വീട്ടുജോലിക്കാരി ബിന്ദുവിനെ പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്ത് 20 മണിക്കൂർ മാനസിക പീഡനത്തിനു ശേഷം വിട്ടയച്ചത്. മാല വീടിനു പിന്നിലെ ചവറുകൂനയിൽ കണ്ടു എന്നു പറഞ്ഞാണ് പോലീസ് കേസ് അവസാനിപ്പിച്ചത്. ബിന്ദു ഇന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ. ബിന്ദുവിനെ കേസിൽ കുടുക്കാൻ പോലീസ് കഥമെനഞ്ഞെന്ന ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് വാങ്ങാൻ ബിന്ദു ഇന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ ഹാജരാകും. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്വേഷണം. അപമാനിച്ച പോലീസുകാർക്കും ഓമന മകൾ എന്നിവർക്കുമെതിരെ ബിന്ദു നൽകിയ കേസിൽ നാളെ നെടുമങ്ങാട് കോടതി വാദം കേൾക്കും. കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനയിൽ പ്രതിഷേധിച്ച് വൈസ് ചാൻസലർ B അശോകിനെ SFI പ്രവർത്തകർ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ അവരോധിക്കാൻ ശ്രമിച്ചു. പോലീസ് സംഘം നേതാക്കളെയും പ്രവർത്തകരെയും പിടിച്ചുമാറ്റി. ഇന്നലെ രാത്രി 10:30-ക്ക് വന്ദേ ഭാരത് എക്സ്പ്രസിലെത്തിയ അശോകിനെ അവരോധിക്കാൻ സംസ്ഥാന പ്രസിഡന്റ് M ശിവപ്രസാദിന്റെയും സെക്രട്ടറി P സഞ്ജീവിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തകരെത്തിയിരുന്നു. ട്രെയിൻ എത്തിയെന്ന് വിവരം ലഭിച്ചതോടെ പ്രതിഷേധക്കാർ സ്റ്റേഷനിന്റെ മുന്നിലേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും അശോക് അപ്പുറത്തു പാർക്ക് ചെയ്തിരുന്ന ഔദ്യോഗിക വാഹനത്തിൽ കയറി. ഇതിനിടെ വാഹനത്തിനു മുന്നിലെത്തിയ പ്രവർത്തകരെ പോലീസ് തള്ളിമാറ്റി. വാഹനം മുന്നോട്ടെടുത്തപ്പോൾ മുദ്രാവാക്യവുമായി പ്രവർത്തകർ വാഹനത്തിനു പിന്നാലെ കുതിച്ചു. തമ്പാനൂർ ബസ് ഡിപ്പോയിൽ നിന്ന് ബസ്സുകൾ പുറത്തേക്ക് പോകുന്ന ഭാഗത്തെത്തിയപ്പോൾ അശോകിന്റെ വാഹനം മുന്നോട്ട് കുതിച്ചു. അപ്പോഴേക്കും പ്രവർത്തകർ പിൻവാങ്ങി. വൈകിട്ട് SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അശോകിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. വീടിന്റെ ഗേറ്റിനു മുന്നിൽ പോസ്റ്റർ പതിച്ചു. SFI ജില്ലാ സെക്രട്ടറി MN Nandan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ആഷിഖ് പ്രദീപ്, AP Anand എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നവജാത ശിശുക്കൾ എലിയുടെ കടിയേറ്റ് മരിച്ചുവെന്ന് പരാതി. സർക്കാർ ഉടമസ്ഥതയിലുള്ള MY ആശുപത്രിയിലെ ICUവിലാണ് കുഞ്ഞുങ്ങളെ എലി കടിച്ചത്. എന്നാൽ കുട്ടികൾ മരിച്ചത് ജന്മനാ ഉണ്ടായ ആരോഗ്യപ്രശ്നങ്ങൾ മൂലമാണെന്നായിരുന്നു ആശുപത്രി അധികൃതർ. കുട്ടികൾ മരിച്ചത് അനാസ്ഥ മൂലമാണെന്ന് ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു.
കുഞ്ഞിനെ കുട്ടികളുടെ ഐസിയുവിൽ പ്രവേശിപ്പിച്ചിരുന്നു. കുഞ്ഞ് മരിച്ചതിനു ശേഷം മൃതദേഹം കൈമാറിയപ്പോൾ രക്തത്തിലെ അണുബാധ മൂലമാണ് മരിച്ചതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഐസിയുവിൽ കുഞ്ഞിനെ എലി കടിച്ചതായി അപ്പോൾ ഞങ്ങളോട് പറഞ്ഞില്ല. വീട്ടിലെത്തി അന്ത്യകർമ്മങ്ങൾക്കായി ശരീരത്തിൽ കെട്ടിയിരുന്ന ബാൻഡേജുകൾ മാറ്റിയപ്പോഴാണ് കുഞ്ഞിന്റെ വിരലുകളിലും കൈപ്പത്തിയിലും എലി കടിച്ച പാടുകൾ കണ്ടെത്തിയതെന്ന് പിതാവ് പറഞ്ഞു. ആശുപത്രിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വിദ്യാർത്ഥി ക്രൂരമായ റാഗിങ്ങിന് ഇരയായി. ബാംഗ്ലൂരിലെ സ്വകാര്യ സ്കൂളിലെ ഹോസ്റ്റലിൽ വെച്ചാണ് 12-ാം ക്ലാസ്സിലെ 5 വിദ്യാർത്ഥികൾ ചേർന്ന് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചത്. വിദ്യാർത്ഥിയെ നഗ്നനാക്കി നൃത്തം ചെയ്യിപ്പിച്ചുവെന്നും ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പോലീസ് പറഞ്ഞു. സെപ്റ്റംബർ 3 മുതൽ 6 വരെ സ്ഥിരമായി വിദ്യാർത്ഥി ഹോസ്റ്റൽ മുറിയിൽ വെച്ച് റാഗിങ്ങിന് ഇരയായതായി മാതാപിതാക്കൾ പറയുന്നു. റാഗിംഗ് നടന്നതിനു പിന്നാലെ ഹോസ്റ്റൽ വാർഡനും പ്രിൻസിപ്പലിനും പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ലെന്നും ഇരയുടെ മാതാപിതാക്കൾ അറിയിച്ചു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ലൈംഗികമായി പീഡിപ്പിച്ചും ഇരുമ്പുവടികൊണ്ടും മർദ്ദിച്ചുമെന്നും മാതാപിതാക്കൾ പറഞ്ഞു. പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കോഴിക്കോട് ചുങ്കം വേലത്തിപ്പടിക്കൽ KT വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സരോവരം തണ്ണീർത്തടത്തിൽ അന്വേഷണ സംഘം ചതുപ്പു നീക്കി തിരച്ചിലിൽ വിജിലിന്റേതെന്ന് കരുതപ്പെടുന്ന ഒരു ഷൂ കണ്ടെത്തി. ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയ ഷൂ വിജിലിന്റേതാണെന്ന് ഈ കേസിൽ അറസ്റ്റിലായ പ്രതികളായ വാഴാത്തിത്തുരുത്തി കുളങ്ങരക്കണ്ടി മീത്തൽ KK നിഖിലും വേങ്ങരി തടമ്പാട്ടുതാഴം ചെന്നിയാംപോയിൽ ദീപേഷും തിരിച്ചറിഞ്ഞു. പന്തിരാങ്കാവ് സ്വദേശി മഠത്തിൽ അബ്ദുൽ അസീസിനെയും സംഘത്തെയും ഉപയോഗിച്ച് പോലീസ് നടത്തിയ തിരച്ചിലിൽ ഷൂ കണ്ടെത്തി. കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ടാംഘട്ട തിരച്ചിലിനായി പ്രതികളെ കൊയിലാണ്ടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പോലീസ് 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. 7 അടിയോളം താഴ്ചയുള്ള ചതുപ്പിൽ വെള്ളം പമ്പ് ചെയ്ത് വറ്റിച്ച ശേഷമാണ് തിരച്ചിൽ ആരംഭിച്ചത്. Town sub division assistant commissioner അഷ്റഫിന്റെയും എലത്തൂർ inspector KR രഞ്ജിത്തിന്റെയും നേതൃത്വത്തിൽ തഹസിൽദാർ AM Premlal, forensic വിദഗ്ധർ, മറ്റു ഉദ്യോഗസ്ഥരുമാണ് തിരച്ചിലിൽ പങ്കെടുത്തത്. മൃതദേഹം കണ്ടെത്താൻ മായ മർഫി എന്നീ പോലീസ് നായകളെയും പരിശോധനയ്ക്കായി സ്ഥലത്ത് എത്തിയിരുന്നു. തിരച്ചിലിനിടെ ചൊവ്വാഴ്ച തലയോടിനോട് സാമ്യമുള്ള വസ്തു കണ്ടെത്തിയെങ്കിലും പിന്നീടതൊരു ആമയുടെ പുറന്തോടാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. അമിതമായ തോതിൽ ലഹരിമരുന്ന് കുത്തിവെച്ചതിനെ തുടർന്ന് മരിച്ച വിജിലിനെ സരോവരം തണ്ണീർത്തടത്തിലെ 30 മീറ്റർ നീളമുള്ള കുഴിയിൽ ചതുപ്പിൽ കെട്ടിത്താഴ്ത്തിയെന്നാണ് അറസ്റ്റിലായ പ്രതികളുടെ മൊഴി. കഴിഞ്ഞ മാസം 25-നും 26-നും സ്ഥലത്ത് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മഴ കാരണം പിന്നീട് തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. 2019 മാർച്ച് 24-ന് വീട്ടിൽ നിന്ന് ബൈക്കിൽ പോയ ശേഷം കാണാതായ വിജിൽ അമിതമായി ലഹരിമരുന്നുള്ളിൽ ചെന്ന് മരിച്ചതായും തുടർന്ന് സുഹൃത്തുക്കൾ മൂന്നുപേർ ചേർന്ന് തെളിവ് നശിപ്പിക്കാൻ ചതുപ്പിൽ താഴ്ത്തിയതായുമാണ് കേസ്. കേസിലെ രണ്ടാം പ്രതി പൂവാട്ടുപറമ്പ് സ്വദേശി രഞ്ജിത്ത് ഒളിവിലാണ്.
നരഹത്യ, സംഘം ചേർന്നുള്ള കുറ്റകൃത്യം, തെളിവ് നശിപ്പിക്കൽ, മൃതദേഹത്തോട് അനാദരവ് കാണിക്കൽ എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
Kerala Transport Development Finance Corporation ചെയർമാനായി സ്ഥലം മാറ്റിയ സർക്കാർ നടപടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തതിന് പിന്നാലെ അവധി അവസാനിപ്പിച്ച് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ചുമതലയേറ്റു ഡോക്ടർ ബി അശോക്. അശോകിനെ മാറ്റി ടിങ്കു ബിശ്വാളിനെയാണ് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി സർക്കാർ നിയമിച്ചിരുന്നത്. സ്ഥലം മാറ്റത്തിന് പിന്നാലെ സെപ്റ്റംബർ 12 വരെ അശോക് അവധിയെടുത്തിരുന്നു. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ നിന്ന് അനുകൂല വിധി വന്നതോടെ അശോക് തിടുക്കപ്പെട്ട് അവധി അവസാനിപ്പിക്കാനായി ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകുകയായിരുന്നു. താൻ വൈസ് ചാൻസലറായ കാർഷിക സർവകലാശാലയിൽ ഫീസ് വർധനയ്ക്കെതിരെ വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നതിനാൽ അടിയന്തര ശ്രദ്ധ പതിപ്പിക്കേണ്ട സാഹചര്യം ഉടലെടുത്തുവെന്നും അതിനാൽ അവധി വേണ്ടെന്നുവെച്ച് തിരികെ ഡ്യൂട്ടിയിൽ പ്രവേശിക്കാൻ നിർബന്ധിതനായെന്നുമാണ് കത്തിൽ അശോക് പറയുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അനുവദിച്ചതിനാൽ കാർഷികോൽപാദന കമ്മീഷണർ, കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നും അശോക് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തുടർഭരണത്തിൽ സർക്കാരിന് ജനങ്ങൾക്കിടയിൽ കാര്യമായ മേൽക്കൈ നേടാനായിട്ടില്ലെന്ന് സിപിഐ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിമർശനം. പോലീസിന്റെ നടപടികൾ വിമർശനങ്ങൾക്ക് വഴിവയ്ക്കുകയാണെന്നും രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് രാഷ്ട്രീയ റിപ്പോർട്ടും പ്രവർത്തന റിപ്പോർട്ടും സമ്മേളന പ്രതിനിധികൾക്ക് സമർപ്പിച്ചത്. എൽഡിഎഫിന്റെ ജനകീയ അടിത്തറ എന്ന് പറയുന്നത് പാവപ്പെട്ട തൊഴിലാളികളാണ്. ഇവരുടെ ഉന്നമനത്തിനായി ഒന്നും തന്നെ ചെയ്യാൻ സർക്കാരിന് സാധിക്കുന്നില്ലെന്ന വിമർശനം റിപ്പോർട്ടിലുണ്ട്. അടിസ്ഥാന ജനവിഭാഗത്തിന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ലെന്നും വ്യക്തമാക്കുന്നു. വിവിധ ക്ഷേമ ബോർഡുകൾക്ക് ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തതിനാൽ അവയുടെ പ്രവർത്തനം നിലച്ച സ്ഥിതിയാണ്. കർഷകരുടെ കടാശ്വാസത്തിനായി കൊണ്ടുവന്ന കമ്മീഷന്റെ കാര്യത്തിലും കാര്യമായ പുരോഗതി കൈവരിക്കാൻ സാധിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയ വാഗ്ദാനം പാലിക്കാനായില്ലെന്ന് സ്വയം വിമർശനമായി സിപിഐ പറയുന്നു. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തോടാണ് സർക്കാരിന് താൽപര്യം. അതിനുള്ള നയപദ്ധതികളും സർക്കാരിനുണ്ട്. എന്നാൽ സാധാരണക്കാരായ കള്ളുചെത്തു തൊഴിലാളികൾക്കുവേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുന്നില്ല. കേരളത്തിന്റെ മാറ്റങ്ങൾക്കുവേണ്ടി പ്രയത്നിച്ചവരാണ് ഈ തൊഴിലാളികൾ. മുന്നണിയിൽ നിന്നകന്നവരെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തണം തുടങ്ങിയ ആവശ്യങ്ങളും റിപ്പോർട്ട് മുന്നോട്ടുവയ്ക്കുന്നു. ബിജെപിയുടെ വളർച്ച കണക്കുകൂട്ടലിനപ്പുറമെന്ന സിപിഐയുടെ കരട് രാഷ്ട്രീയ പ്രമേയം. അധികാരം ഉപയോഗിച്ച് സമഗ്ര മേഖലയിലും ബിജെപി കടന്നുകയറിയെന്നും സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിശദീകരിക്കുന്നു. ബിജെപിക്കെതിരെ വേണ്ടത് വിശാല ഇടതുപക്ഷ ഐക്യമാണ്. ഐക്യം തന്ത്രപരമായ അനിവാര്യതയാണ്. തെരഞ്ഞെടുപ്പുകളെ സീസണലായി കാണരുത്. പ്രതീകാത്മക സ്ഥാനാർത്ഥിത്വങ്ങൾ ഒഴിവാക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ജനങ്ങളിലേക്ക് ആഴത്തിലിറങ്ങാനുള്ള അവസരമാക്കണം. നേതൃതലത്തിൽ പുതുതലമുറ വികസിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇടതുപക്ഷ സഖ്യത്തിനുള്ളിലെ വിള്ളൽ നേപ്പാളിൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നുവെന്നും പ്രമേയത്തിൽ പറയുന്നു. ഇടതുപക്ഷ സഖ്യത്തിനുള്ളിൽ പ്രത്യേകിച്ച് സിപിഎൻ യുഎംഎല്ലിനും സിപിഎൻ മാവോയിസ്റ്റ് സെന്ററിനുമിടയിലുള്ള വിള്ളൽ ആഴത്തിലാകുന്നതിലൂടെ
ഫലപ്രദമായി ഭരിക്കാനുള്ള സഖ്യത്തിന്റെ കഴിവിനെ ഇത് ദുർബലപ്പെടുത്തുന്നു. നേപ്പാൾ വളരുന്ന രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. അതേസമയം രാഷ്ട്രീയ അഴിമതിയിലും ഭരണപരാജയങ്ങളിലും പൊതുജനങ്ങൾക്കുള്ള നിരാശയെ ഇന്ധനമാക്കി രാജവാഴ്ചയെ അനുകൂലിക്കുന്ന പ്രകടനങ്ങൾ വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. ഹിന്ദുരാഷ്ട്രം, ഭരണഘടനാ രാജവാഴ്ച എന്നീ ആവശ്യങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഈ ശക്തികളെ പരാജയപ്പെടുത്താൻ എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ പാർട്ടികളുടെയും ഏകീകൃത ശ്രമവും സാഹചര്യം ആവശ്യപ്പെടുന്നുവെന്നും പ്രമേയത്തിൽ പറയുന്നു. ദോഹ: ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ UAE President Sheikh Mohammed bin Zayed Al Nahyan ഖത്തറിൽ. UAE state news ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് UAE പ്രസിഡന്റിന്റെ സന്ദർശനം. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമല്ലെന്നും അടിയന്തര സന്ദർശനത്തിന്റെ ഭാഗമായാണ് വിവിധ നേതാക്കൾ ഖത്തറിലേക്ക് എത്തുന്നതുവെന്നുമാണ് റിപ്പോർട്ട്. ജോർദാന്റെ കിരീടാവകാശി ഹുസൈൻ ഇന്ന് ഖത്തറിലെത്തുമെന്നാണ് വിവരം. സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വ്യാഴാഴ്ച ദോഹയിലെത്തുമെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തെ UAE President Sheikh Mohammed bin Zayed Al Nahyan ശക്തമായി അപലപിച്ചിരുന്നു. ഖത്തറിന്റെ പരമാധികാരം, സുരക്ഷ, അഖണ്ഡത, ജനങ്ങളുടെ സുരക്ഷ എന്നിവ സംരക്ഷിക്കാൻ ഖത്തർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും UAEയുടെ ഉറച്ച പിന്തുണയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെ ലംഘനമാണെന്നും എല്ലാ രാജ്യാന്തര നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും എതിരാണെന്നും UAE president പറഞ്ഞിരുന്നു. നേപ്പാളിലെ പ്രക്ഷോഭത്തിൽ കത്തിയമർന്ന രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ഹോട്ടലായ ഹിൽട്ടൺ കാഠ്മണ്ഡു. 7 വർഷത്തെ പ്രയത്നത്തിന് ശേഷം 800 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഹോട്ടൽ 2024 ജൂലൈയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. 64 മീറ്ററാണ് ഹോട്ടലിന്റെ ഉയരം. വിവിധ വിഭാഗങ്ങളിലായി ഏകദേശം 176 മുറികളും ഇവിടെ ഉണ്ടായിരുന്നു. അഞ്ച് റെസ്റ്റോറന്റുകൾ, സ്പാ, ജിം, പരിപാടികൾ നടത്താനുള്ള സൗകര്യങ്ങളെല്ലാം ഹോട്ടലിന്റെ സവിശേഷതകളായിരുന്നു. ഹോട്ടൽ കത്തുന്ന ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. തീപിടുത്തത്തിൽ ഹോട്ടലിലെ ജനലുകൾ പൂർണ്ണമായും തകർന്നതായാണ് വിവരം. മുൻഭാഗവും ഉൾവശവും പൂർണ്ണമായും കത്തിനശിച്ചു. കാഠ്മണ്ഡു നഗരത്തിന്റെയും മഞ്ഞുമലകളുടെയും 180 ഡിഗ്രിയിലുള്ള വിശാലമായ കാഴ്ചകൾ കാണാമായിരുന്ന ഹോട്ടലാണ് കത്തിനശിച്ചത്. നേപ്പാളിന്റെ ഭൂകമ്പ സാധ്യതകൾ കണക്കിലെടുത്ത് ശക്തമായ പ്രതിരോധശേഷിയോടെയാണ് ഹിൽട്ടൺ രൂപകൽപ്പന ചെയ്തിരുന്നത്. ഭൂകമ്പങ്ങളെ ചെറുക്കാൻ ഷിയർ ഭിത്തികളും ഡാമ്പിംഗ് സംവിധാനങ്ങളും കെട്ടിടത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. പുതുക്കുറിച്ചിയിൽ ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. വർക്കല സ്വദേശി രാഹുൽ 21, പുതുക്കുറിച്ചി സ്വദേശി നവാസ് 41 എന്നിവരാണ് മരിച്ചത്. പെരുമാത്തൂരിൽ നിന്ന് പുതുക്കുറിച്ചിയിലേക്ക് ഒരേ ദിശയിൽ വന്ന ബൈക്കുകളാണ് കൂട്ടിയിടിച്ചത്. മുന്നിൽ പോയ സ്കൂട്ടർ പെട്ടെന്ന് വെട്ടിത്തിരിച്ചപ്പോൾ പിന്നാലെ വരുന്ന അമിതവേഗത്തിൽ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. വൈകിട്ട് 4 മണിയോടെയായിരുന്നു അപകടം. അരമണിക്കൂറോളം റോഡിൽ കിടന്ന ഇവരെ സ്വകാര്യ ആംബുലൻസ് എത്തി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വഴിമധ്യേ ഇരുവരും മരിച്ചു. ചെറിഞ്ഞൂരി അമ്പാടിയിൽ ലാൽജുവിന്റെയും രജിതയുടെയും ഏകമകനായ രാഹുൽ മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്.
ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിനു പിന്നാലെ ഖത്തർ അമീറുമായി സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ഖത്തറിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റത്തെ ഇന്ത്യ അപലപിക്കുന്നതായും പ്രധാനമന്ത്രി ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനിയെ അറിയിച്ചു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനിയുമായി സംസാരിച്ചു. ദോഹയിലെ ആക്രമണങ്ങളിൽ അഗാധമായ ആശങ്ക പ്രകടിപ്പിച്ചു. സഹോദര രാജ്യമായ ഖത്തറിന്റെ പരമാധികാര ലംഘനത്തെ ഇന്ത്യ അപലപിക്കുന്നു. സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും പ്രശ്നങ്ങൾ പരിഹരിച്ച് സംഘർഷം ഒഴിവാക്കുന്നതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഇതാവശ്യമാണ്. എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയ്ക്കും എതിരെ ഇന്ത്യ ഉറച്ചുനിൽക്കുന്നു, നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ജെറുസലേമിന് സമീപം ആറുപേരുടെ മരണത്തിനിടയാക്കിയ വെടിവയ്പിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തതിന് തൊട്ടുപിന്നാലെയാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ ദോഹയിലേക്ക് ഇസ്രയേൽ വ്യോമാക്രമണം നടന്നത്. ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണമാണെന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചത്. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ സുരക്ഷിതരാണ് എന്ന് ഹമാസ് പറയുന്നു. മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെതിരെ ഇംപീച്ച്മെന്റിന് കേന്ദ്ര സർക്കാർ നീക്കം നടത്തിയിരുന്നതായി ആർഎസ്എസ് സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തി. ഭരണകക്ഷിക്ക് ചേരാത്ത രീതിയിൽ പെരുമാറിയതിനാലാണ് അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ടി വന്നത്. ഏതോ വിഷയത്തിൽ സർക്കാരുമായി അഭിപ്രായവ്യത്യാസമുണ്ടായി. ഭരണകക്ഷിക്ക് അദ്ദേഹത്തോട് സ്ഥാനമൊഴിയാനും രാജിവെക്കണമെന്നും പറയാൻ അവകാശമുണ്ടെന്നും ഗുരുമൂർത്തി പറഞ്ഞു. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തൽ. ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിക്കു പിന്നിൽ കേന്ദ്ര സർക്കാരുമായുള്ള ഭിന്നതയാണെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഡൽഹിയിലെ വസതിയിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നടപടിയിൽ കേന്ദ്ര സർക്കാരും ജഗ്ദീപ് ധൻഖറും രണ്ട് ധ്രുവങ്ങളിലായതാണ് രാജിയിലേക്ക് നയിച്ചതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അനാരോഗ്യമെന്ന് വിശദീകരിച്ചാണ് ജഗ്ദീപ് ധൻഖർ രാജി നൽകിയത്. ഉപരാഷ്ട്രപതി പദം ഒഴിഞ്ഞ ശേഷം പരസ്യ പ്രസ്താവനകളൊന്നും അദ്ദേഹം നടത്തിയിരുന്നില്ല. എന്നാൽ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട സി.പി. രാധാകൃഷ്ണനെ അഭിനന്ദിച്ച് അദ്ദേഹം ഇന്നലെ പ്രസ്താവനയിറക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ കേസിൽ മൊഴി നൽകിയ യുവനടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്ന് നിയമോപദേശം തേടി ക്രൈംബ്രാഞ്ച്. രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചുനിൽക്കുന്നുവെന്ന് വ്യക്തമാക്കിയ നടി ചാറ്റ് വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് നൽകി. എന്നാൽ കൂടുതൽ നിയമ നടപടികൾക്കില്ല എന്ന നിലപാടാണ് നടി. വെളിപ്പെടുത്തൽ നടത്തിയ ആരും കേസുമായി മുന്നോട്ടു പോകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നടിയെ പരാതിക്കാരിയായി പരിഗണിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടുന്നത്. അതിനിടെ രാഹുലിനെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന് ഡിജിപിക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് ക്രൈംബ്രാഞ്ചിന് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തന്നെ മൊഴി നൽകി. കോൺഗ്രസിലെ രണ്ട് മുതിർന്ന നേതാക്കളാണ് രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തുന്നതെന്നും അവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നുമാണ് വനിതാ നേതാവിന്റെ മൊഴി. ഡിജിപിക്ക് നൽകിയ പരാതിയിൽ ഇവർ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. തിരുവനന്തപുരം ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് വനിതാ നേതാവ് മൊഴി നൽകിയത്.
രാഹുൽ വിഷയം കോൺഗ്രസിൽ തന്നെ വലിയ പടലപ്പിണക്കങ്ങൾക്കിടയാക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാഹുലിനെതിരെ സ്വീകരിച്ച നടപടികളിൽ ഒരു വിഭാഗം യുവനേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഷാഫി പറമ്പിൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ രാഹുൽ അനുകൂല നീക്കങ്ങൾ ശക്തമാകുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം കോൺഗ്രസ് നേതൃത്വം തള്ളി. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വ അജണ്ട പരീക്ഷിക്കാൻ ബിജെപി നീക്കം. ബീഹാറിലെ ഹിന്ദുമഠങ്ങളിലെ സന്യാസിമാരുടെയും ക്ഷേത്രതന്ത്രിമാരുടെയും യോഗം 18-ന് ബിജെപി വിളിച്ചിട്ടുണ്ട്. പട്നയിൽ സംഘടിപ്പിക്കുന്ന യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പങ്കെടുക്കും. അയോധ്യ ശ്രീരാമക്ഷേത്ര മാതൃകയിൽ ബീഹാറിലെ സീതാമഡിയിൽ സീതാദേവിയുടെ ബൃഹത് ക്ഷേത്രത്തിന് അമിത് ഷാ ശിലാസ്ഥാപനം നടത്തിയിരുന്നു. ബീഹാറിലെ ജാതി രാഷ്ട്രീയത്തിന് അതീതമായി ഹിന്ദു വോട്ട് ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപി സന്യാസി സമൂഹത്തിന്റെ സഹായം തേടുന്നത്. ബീഹാറിലെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഹിന്ദുത്വ അജണ്ടയിൽ നിന്ന് അകലം പാലിച്ചിരുന്നു. എൻഡിഎയിൽ നിതീഷ് കുമാറിന്റെ പിടി അയയുന്നതിന്റെ സൂചനയാണ് ഹിന്ദുത്വ അജണ്ട പ്രയോഗിക്കാനുള്ള ബിജെപി നീക്കം. ബീഹാറിൽ വികസനത്തിനൊപ്പം ദേശീയതയും ഹിന്ദുത്വവും എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളായി ഉയർത്താനാണ് ബിജെപി ശ്രമം. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിലെ വിജയം ഉയർത്തിക്കാട്ടി ദേശീയത വോട്ടാക്കി മാറ്റാനാണ് പദ്ധതി. ബീഹാറിൽ റോഡ്, റെയിൽവേ, മെട്രോ റെയിൽ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനം സർക്കാരിന്റെ നേട്ടമായി അവതരിപ്പിക്കും. ഖട്മണ്ഡു. നേപ്പാൾ സുപ്രീംകോടതി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയെ ഇടക്കാല പ്രധാനമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് നേപ്പാളിലെ ജൻസി പ്രക്ഷോഭകർ. രാഷ്ട്രീയത്തിലുള്ളവർ തൽക്കാലം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വേണ്ട എന്നാണ് നിലപാട്. കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധക്കാരുടെ സംഘം നേപ്പാൾ സൈനിക മേധാവിയെ ഉടൻ കാണുമെന്ന് നേപ്പാൾ സുപ്രീംകോടതി ബാർ അസോസിയേഷൻ സെക്രട്ടറിയും അഭിഭാഷകനുമായ രാമൻകുമാർ കർണ ബുധനാഴ്ച വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിനോട് പറഞ്ഞു. നേപ്പാളിലെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ ഏക വനിതയാണ് സുശീല കർക്കി. നേപ്പാളിൽ ഇതുവരെ സ്ത്രീ പ്രധാനമന്ത്രി പദവിയിലെത്തിയിട്ടില്ല. അതിനാൽ തന്നെ ചീഫ് ജസ്റ്റിസായ ഏക വനിത തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. നേപ്പാളിൽ പ്രസിഡന്റായി മുൻപ് ബിദ്യാദേവി ഭണ്ഡാരി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രക്ഷോഭത്തെ തുടർന്ന് കെ.പി. ശർമ്മ ഒലി പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതോടെയാണ് സുശീല കർക്കിയുടെ പേര് ഉയർന്നുവന്നത്. രാജ്യവ്യാപക കർഫ്യൂ തുടരുന്നതിനാൽ നേപ്പാളിൽ സ്ഥിതിഗതികൾ ശാന്തമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖട്മണ്ഡുവിലെ തെരുവുകൾ വിജനമാണ്. സൈനികർ പാർലമെന്റിന് കാവലേർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പ്രക്ഷോഭത്തിൽ ഇതുവരെ 25 പേർ മരിച്ചതായാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. പ്രതിഷേധക്കാരും പോലീസും ഉൾപ്പെടെ 600-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സുപ്രീം കോടതി മുതൽ മന്ത്രിമാരുടെ വീടുകൾ ഉൾപ്പെടെയുള്ള നിരവധി ഗവൺമെന്റ് കെട്ടിടങ്ങളാണ് പ്രക്ഷോഭകർ അഗ്നിക്കിരയാക്കിയത്. കഠ്മണ്ഡു ത്രിഭുവൻ രാജ്യാന്തര വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. രാജ്യവ്യാപക കർഫ്യൂ വ്യാഴാഴ്ച രാവിലെ തുടരുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്.